ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിന് കീഴിലുള്ള ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിൽ വേണ്ടിയിട്ട് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്കിത് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ I S R കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന് കീഴിലുള്ള I S R O, Indian Space Research Organisation, ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലും ബാംഗ്ലൂരിലുമായിട്ട്, തിരുവനന്തപുരം അതുപോലെ ബാംഗ്ലൂരുമായിട്ട് രണ്ട് ലൊക്കേഷനിലാണ് ജോലി ഒഴിവുകൾ നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ട് നാനൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബാണ്. മെക്കാനിക്കൽ പത്ത് വേക്കൻസി, അതുപോലെ തന്നെ കേരളത്തിൽ എട്ട് വേക്കൻസി ഉണ്ട്, ബാംഗ്ലൂരിൽ രണ്ട് വേക്കൻസിയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് ബാംഗ്ലൂർ ഒരു വേക്കൻസി, ടെക്നീഷ്യൻസ് ബി വിഭാഗത്തിലേക്ക് വെൽഡർ വിഭാഗത്തിലേക്ക് കേരളത്തിൽ ഒന്ന്, അതുപോലെ ഇലക്ട്രോണിക്സ് മെക്കാനിക്ക് കേരളത്തിൽ രണ്ട് വേക്കൻസി, ടർണർ ഒരു വേക്കൻസി, അതുപോലെ തന്നെ mechanic auto electrical and electronics ഒരു വേക്കൻസി, അതുപോലെ ഫിറ്റർ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി കേരളത്തിലും രണ്ട് വേക്കൻസി ബാംഗ്ലൂരുമാണ്. പിന്നെ മെഷീനിസ്റ്റ് ഒരു വേക്കൻസി, പിന്നെ ഹെവി വെഹിക്കിൾ ഡ്രൈവർ വിഭാഗത്തിലേക്ക് അഞ്ച് വേക്കൻസി കേരളത്തിലാണ് നിലവിലുള്ളത്. പിന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ രണ്ട് വേക്കൻസി കേരളത്തിൽ, കുക്ക് ഒരു വേക്കൻസി കേരളത്തിൽ. അപ്പോൾ ഇത്രയും വേക്കൻസി ഉള്ളതിൽ കുക്ക് അതുപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ വിഭാഗത്തിലേക്കൊക്കെ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. പ്ലസ് അതുമായി ബന്ധപ്പെട്ട, ഇപ്പോൾ ഡ്രൈവർ ആണെങ്കിൽ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് വേണം. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഡിപ്ലോമയാണ് വേണ്ടത്. അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഏത് മേഖലയിലാണോ ഏത് ഡിസിപ്ലിനാണോ ആ ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് വേണ്ടത്. ടെക്നീഷ്യൻസ് ആണെങ്കിൽ എസ് എൽ സി, അതുപോലെ തന്നെ I T A I T I, അതുപോലെ എൻ ടി സി അല്ലെങ്കിൽ എൻ എ സി ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ജോബുകൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.